ഇസ്രായേലിനെതിരായ ഇറാന്റെ ഭാഗത്തു നിന്നുള്ള ശക്തമായ ആക്രമണം ഏത് സമയത്തും ഉണ്ടാകുമെന്ന മുന്നറിയിപ്പ് കാരണം കഴിഞ്ഞ ദിവസം അമേരിക്കയുടെ ഭാഗത്തു നിന്നുമുണ്ടായിരുന്നു. ഹിസ്ബുള്ളയും ഇസ്രായേലിനുമെതിരായ നീക്കം ആരംഭിച്ചിട്ടുണ്ട്. ഇതോടെ പശ്ചിമേഷ്യയിലെ സാഹചര്യം കൂടുതൽ രൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. പശ്ചിമേഷ്യ തുറന്ന യുദ്ധത്തിലേക്ക് പോയാൽ അത് സ്വാഭാവികമായും ഇന്ത്യയും ബാധിക്കും. ലോകത്തിലെ ഏറ്റവും വലിയ എണ്ണ ഉൽപ്പാദക മേഖലയിൽ മിഡിൽ ഈസ്റ്റ് വർദ്ധിച്ചു വരുന്ന സംഘർഷങ്ങളുടെയും പശ്ചാത്തലത്തിൽ ക്രൂഡ് ഓയിൽ വിതരണത്തിലെ തടസ്സങ്ങളെക്കുറിച്ചും ഇന്ത്യൻ വ്യാപാരികളടക്കം ആശങ്കാകുലരായെന്നും റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നുണ്ട്. ആഗോള വിപണിയിൽ പരിമിതമായ സാമ്പത്തിക സ്വാധീനം ചെലുത്തിയ israel ഗാസ പോലുള്ള മുൻകാല സംഘർഷങ്ങളെ വിപണികൾ മറികടക്കുന്നു. എന്നിരുന്നാലും iran സംഘട്ടനത്തിലേക്ക് പ്രവേശിക്കുന്നത് ഗുരുതരമായ പ്രത്യാഘാതമുണ്ടാക്കും. ഇറാന്റെ ഭാഗത്തുനിന്നും ശക്തമായ ആക്രമണം ഉണ്ടാവുകയാണെങ്കിൽ അത് അസംസ്കൃത എണ്ണയുടെ വിതരണം ആശങ്ക വർദ്ധിപ്പിക്കുന്ന കാര്യത്തിൽ സംശയമില്ല. അമേരിക്കയും ഈ വിഷയത്തിൽ ഇടപെട്ടേക്കും. സ്വാഭാവികമായും ഇന്ത്യയും ചൈനയും പോലുള്ള എണ്ണ ഇറക്കുമതി ആശ്രയിച്ചിരിക്കുന്ന രാജ്യങ്ങളായിരിക്കും ഇത് പ്രത്യേകമായി ബാധിക്കുക. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ക്രൂഡ് ഓയിൽ വില ഇടിവിലാണ്. എന്നാൽ വഷളായിക്കൊണ്ടിരിക്കുന്ന iran israel സംഘർഷം ക്രൂഡ് ഓയിൽ വില വർദ്ധിപ്പിച്ചേക്കും. ഹമാസ് നേതാവിന്റെ മുതിർന്ന ഹിസ്ബുള്ള സൈനിക കമാൻഡറുകളുടെയും കൊലപാതകത്തിന് ഇസ്രായേലിനെതിരെ തിരിച്ചടിയാകുമെന്നും ഹമാസും ഹിസ്ബുളും വ്യക്തമാക്കിയിട്ടുണ്ട്. വിശാലമായ ഒരു പ്രദേശത്തെ യുദ്ധത്തിന്റെ അപകട സാധ്യത ചെറുതാണെന്ന് താൻ ഇപ്പോഴും കരുതുന്നു. എന്നാൽ അതിനെ അവഗണിക്കാനാകില്ലെന്നും IG international analyst വ്യക്തമാക്കി. ആശങ്കയുണ്ടെങ്കിലും ശക്തമായ ആഭ്യന്തര നിക്ഷേപവും തുടർച്ചയായിട്ടുള്ള പണലഭ്യതയുമുള്ള ഇന്ത്യൻ വിപണികൾ കൂടുതൽ ശക്തമായ നിലയിലാണ് വിപണി വിദഗ്ധർ പറയുന്നത്. ഇന്ത്യ ഇപ്പോൾ മുമ്പത്തേക്കാൾ വലിയ മെച്ചപ്പെട്ട നിലയിലാണ്. യുഎസിലെ മാന്ദ്യം, ക്രൂഡ് ഓയിൽ വില തുടങ്ങിയ ഇറക്കുമതി പ്രശ്നങ്ങളാണ് കൂടുതലും കൈകാര്യം ചെയ്യുന്നത്. ഇന്ത്യൻ റിട്ടയർ അപേക്ഷയിൽ പക്വത പ്രാപിക്കുന്നു. ഇക്വിറ്റിയിലേക്കുള്ള ശക്തമായ SP ഒഴുക്കിനെയും പരാമർശിച്ചുകൊണ്ട് അദ്ദേഹം കൂട്ടിച്ചേർത്തു. മിഡിൽ ഈസ്റ്റേണിൽ ഇക്വിറ്റികൾ ഇടിയുന്നത് സ്വർണ്ണവില കുതിച്ചുയരാനിടയാകും. അന്താരാഷ്ട്ര സ്വർണ്ണവില കുത്തനെ ഇടിഞ്ഞെങ്കിലും ഓഗസ്റ്റ് 5-ന് ഉടൻ തന്നെ വീണ്ടെടുത്തു. ഔൺസിന് $2440-നടുത്ത് വ്യാപാരം നടക്കുന്നുണ്ട്. സംഘർഷ സാഹചര്യം സ്വർണ്ണവിലയെയും സ്വാധീനിച്ചേക്കുമെന്നാണ് വിദഗ്ധർ കൂട്ടിച്ചേർക്കുന്നത്.